കൊന്നത്തടി പാറത്തോട്ടിലെ വീടിന്റെ ടെറസിൽ മുന്തിരി കൃഷി ചെയ്ത ഒരു വിസ്മയ കാഴ്ചയൊരുക്കുകയാണ് കിഴക്കേൽ ഭാഗത്ത് ജോണി. മൂന്ന് വർഷം മുമ്പ് തമിഴ്നാട്ടിലെ പെരിയകുളത്ത് നിന്നാണ് ഇദ്ദേഹം മുന്തിരിത്തൈ വാങ്ങിയത്. അഞ്ചാം തവണയാണ് ഇവിടെ മുന്തിരിയുടെ വിളവെടുപ്പ് നടക്കുന്നത്. ശരിയായ പരിപാലനം, ശരിയായ ജലസേചനം, തണൽ ക്രമീകരിക്കൽ, പ്രൂണിംഗ് എന്നിവയെല്ലാം കൃത്യമായി നടത്തി. അങ്ങനെയാണ് ജോണിയുടെ മുന്തിരിപ്പാടം സമൃദ്ധമായത്.
എല്ലാത്തരം പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും ഇവിടെ ഉണ്ട്. മെയിനായിട്ട് മുന്തിരി നന്നായിട്ട് നട്ട് പരിപാലിക്കുന്നു. ഇതിപ്പം നട്ടിട്ട് രണ്ടര വർഷമായി. ഇത് നാലാമത്തെ വിളവെടുപ്പാണ്. ഇത് ഒരു പ്രാവശ്യം ഈ യൂട്യൂബിൽ ആലുവയിൽ ഇത് ടെറസിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ കൃഷി ചെയ്തേക്കുന്നത് യൂട്യൂബിൽ കണ്ടു. അപ്പം എന്തുകൊണ്ട് നമുക്ക് അങ്ങനെ ചെയ്തുകൂടാ? അങ്ങനെ തൈ വാങ്ങിച്ചുകൊണ്ട് വന്ന് നട്ട് ചെടികൾക്ക് നല്ല വളർച്ച ഉണ്ടായി.
അഞ്ചാം തവണയാണ് ഇവിടെ മുന്തിരിയുടെ വിളവെടുപ്പ് നടക്കുന്നത്. ഇത്തവണ ഏതാണ്ട് നൂറ് കിലോഗ്രാം മുന്തിരി കിട്ടുമെന്നാണ് പ്രതീക്ഷ. തികച്ചും ജൈവ രീതിയിലാണ് കാർഷിക പരിപാലനം. രാസവളങ്ങളോ രാസകീടനാശിനികളോ ഇല്ലാതെ ജൈവ രീതിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന മുന്തിരി വാങ്ങാൻ പ്രദേശവാസികൾ ധാരാളമായി ഇവിടേക്ക് എത്തുന്നുണ്ട്.